Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.
ഇപ്പോൾ കിട്ടിയ വാർത്ത, Muthalamada Sneham charitable trust chairman Swami Sunildas Wayanad ദുരന്തഭൂമി സന്ദർശിച്ചു. സർവമത പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം നമ്മളോടൊപ്പം സംസാരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ മന്ത്രിമാരായിട്ടുള്ള GR Anil, AK Saseendran തുടങ്ങിയവരായി ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ച് ചർച്ച ചെയ്തു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് സർക്കാരുമായി സഹകരിച്ച് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റിന് കഴിയാവുന്ന മനുഷ്യസാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്യുമെന്നും ഉറപ്പു നൽകി.
ഇത് വയനാട് ദുരന്തത്തിലെ ചൂരൽമല ശിവക്ഷേത്രമാണ്. ഈ ശിവക്ഷേത്രം കഴിഞ്ഞ വർഷം 1 കോടി രൂപ ചെലവാക്കി നിർമ്മിച്ചതാണ്. ഇവിടെ ഏകദേശം 35 വീടുകളും ഈ സ്ഥലവും പ്രകൃതി ദേവി അടിച്ചു കൊണ്ടുപോയി. നമുക്ക് ഈ ശിവഭഗവാന്റെ ഈ ചൂരൽമല വയനാട് ക്ഷേത്രത്തിലിരുന്നുകൊണ്ട് ത്രയംബകം യജാമഹേ സുഗന്ധിൻ പുഷ്ടിവർദ്ധനം ഉർവാരുകമ ബന്ധനാത് മൃത്യോർ മോക്ഷയമാമൃതാത്. ഓം ശാന്തി ശാന്തി ശാന്തി.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.